ഹരികൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ദാമോദരാഷ്ടകം രണ്ടാമത്തെ ശ്ലോകം. രുദന്തം മുഹുർനേത്രയുഗ്മം ഋചന്തം കരാംഭോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പാത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രീവം ദാമോദരം ഭക്തിബദ്ധം. ഇതിൻ്റെ വിവർത്തനം നോക്കാം. യശോദാമാതാവിൻ്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തൻ്റെ താമര ഇതളുകൾ പോലുള്ള രണ്ട് കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിൻ്റേതുപോലെ മൂന്ന് വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം അമ്മയുടെ കയറല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.